ഉത്തർപ്രദേശിലെ റായ്ബറേലിയും അമേഠിയും കോൺഗ്രസിന് എന്നും മുതൽക്കൂട്ടായ രണ്ട് മണ്ഡലങ്ങൾ. അവിടുത്തെ വിജയങ്ങൾ എപ്പോഴും തങ്കലിപികളാൽ എഴുതപ്പെട്ടവയാണ്. അവിടെ അമേഠിയിൽ മാത്രമാണ് കഴിഞ്ഞ തവണ സ്മൃതി ഇറാനി ജയിച്ചു കൊണ്ടുപോയത്. അൻപതിനായിരത്തോളം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടപ്പോൾ അത് ബി ജെ പിയുടെ വലിയ മാസ്മരിക വിജയമായി ആഘോഷപൂർവ്വം കൊണ്ടാടി. രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ നിന്നും ഒളിച്ചോടിയവൻ എന്നൊക്കെ സ്മൃതി ചിത്രീകരിക്കാൻ തുടങ്ങി. അതേ അമേഠിയിൽ തിരികെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി രാഹുൽ തിരികെ എത്തുകയാണ്. വയനാട്ടിലെ ജനവിധിക്ക് ശേഷം അവിടുത്തെ റെക്കോർഡ് ഭൂരിപക്ഷം ഉറപ്പാണ് എന്ന് ജനങ്ങളുടെ ആശീർവാദത്തോടുകൂടി രാഹുൽ ഗാന്ധി അമേഠി എന്ന പഴയ തട്ടകത്തിലേക്ക് എത്തിയിരിക്കുന്നു. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകളുടെ റെക്കോർഡ് മെജോറിറ്റിയിൽ രാഹുൽ ഗാന്ധി ജയിച്ചിട്ടുള്ള തട്ടകമാണ് അമേഠി. രണ്ടായിരത്തി നാലിൽ തന്റെ തെരഞ്ഞെടുപ്പ് എൻട്രിക്ക് വഴിയൊരുക്കിയ അമേഠിയിൽ അങ്ങനെ ഇങ്ങനെയൊന്നും തോറ്റോടാൻ രാഹുൽ ഗാന്ധി തയ്യാറല്ല എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെയാണ് റായ്ബറേലി. കഴിഞ്ഞ തവണ സോണിയാഗാന്ധി ജയിച്ചത് ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്കാണ്. അതിശക്തമായ ബി ജെ പി തരംഗത്തിനിടയിലും റായ്ബറേലിയിൽ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനത്തെത്താനേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പിക്കുകയാണ് ആ മണ്ഡലത്തിന്റെ പ്രത്യേകത. ഫിറോസ് വരുൺ ഗാന്ധിയെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കാൻ വേണ്ടി നരേന്ദ്രമോദി തന്നെ വരുൺ ഗാന്ധിയോട് പലതവണയായി ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ള കൃത്യമായ കണക്ക് വിവരം പുറത്തു വരുമ്പോൾ വരുൺ ഗാന്ധി അതിന് തയ്യാറാകാത്തിരുന്നത് അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കലിന് കാരണമായതായി പറയുന്നുണ്ട്. പിലിഭിത്ത് ലോക്സഭാ സീറ്റിൽ വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട കാര്യം അങ്ങനെയാണ് അവിടെ ഉടലെടുത്തത് എന്നുള്ളത് വ്യക്തമാണ്. വരുൺ ഗാന്ധിയെ എങ്ങനെയും റായ്ബറേലിയിൽ ഇറക്കി സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമെന്നുള്ളതാണ്. അത് ബി ജെ പിയുടെ വെറും മോഹം മാത്രമാക്കി വരുൺ ഗാന്ധി ഒടിച്ചു മടക്കി കയ്യിൽ കൊടുത്തു. അതിശക്തമായ തരംഗം കോൺഗ്രസിന് അനുകൂലമായി ഭവിച്ചിരിക്കുകയാണെന്നും റായ്ബറേലിയും അമേഠിയും കോൺഗ്രസ് അതിശക്തമായി തന്നെ വിജയിക്കും എന്നും കോൺഗ്രസ് മാത്രമല്ല സമാജ്വാദി പാർട്ടി നേതാക്കളും പറഞ്ഞിരിക്കുന്നു.